സാർ നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത വിഹിതം മൂലധന ചെലവിനായി കിഫ്ബി മുഖാന്തരം മാറ്റിവെക്കാനും അതേപോലെ തന്നെ നാം നൽകുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കുടിശ്ശികയില്ലാതെ നൽകുന്നതിനു വേണ്ടി കെ എസ് എസ് പി എൽ കമ്പനി വഴി ധനസമാഹരണം നടത്തുവാനും സർക്കാർ നടത്തിയ ശ്രമങ്ങൾ അങ്ങേയറ്റം സൗദ്ദേശപരമായിട്ടുള്ളതാണ് എല്ലാവരും അതാ നിരത്തിൽ കാണുന്നതുമാണ് പക്ഷേ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കേരളത്തിൻ്റെ വായ്പാ പരിധി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് കേന്ദ്ര കേന്ദ്രസർക്കാർ വെട്ടിക്കുറവ് വരുത്തിയിട്ടുള്ളത് ഇതിൽ ഒരു വസ്തുത പതിനഞ്ചാം ധനകാര്യ കമ്മ്യൂണിസ്റ്റ് ശുപാർശകൾക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകിയിട്ടുള്ളതാണ് ആ ശുപാർശകൾക്ക് ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത് ചുരുക്കത്തിൽ ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി എൺപത്തൊന്ന് പ്രകാരം പാർലമെൻറ്റിൻ്റെ ഇരുസഭകളെയും അറിയിച്ച വ്യവസ്ഥകൾ മറികടന്നുകൊണ്ട് കേന്ദ്ര ധനമന്ത്രാലയം ഏകപക്ഷീയമായി കേരളത്തിൽ സാമ്പത്തിക ഞെരുക്കമുണ്ടാക്കുന്നു ഇത് ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ് ഇതാണ് നാം കാണേണ്ടത് ഇതിലാണ് നമ്മൾ ഒന്നിച്ച് പ്രതിഷേധിക്കണം എന്ന നിലപാട് ഞങ്ങളെടുക്കുകയും കോൺഗ്രസ് അടക്കമുള്ള യു ഡി എഫിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു പക്ഷേ അതിലങ്ങേയറ്റത്തെ വിമുഖതയാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടായത് ഇത് സംസ്ഥാന മുഖം മുഖംതിരിഞ്ഞു നിൽക്കലാണ് സർ ഇത് അതുമാത്രമല്ല നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറൽ വ്യവസ്ഥയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ളൊരു പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത് ആ പോരാട്ടത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടം കൂടിയാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത് നമ്മുടെ രാജ്യം നേരിടുന്ന പ്രത്യേക ദശാസന്ധി അതിനെക്കുറിച്ച് നാം ബോധവാന്മാരാകേണ്ടതാണ് ഇപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകതകൾ മതനിരപേക്ഷത ജനാധിപത്യം നമ്മുടെ സംസ്കാരത്തിൽ അന്തർലീനമായ ഭൂസ്വരത ഇവയെല്ലാം കനത്ത വെല്ലുവിളിയാണ് നേരിടുന്നത് അധികാരം കൈയാളുന്നവരുടെ പക്കൽ നിന്നാണ് ഈ വെല്ലുവിളി കനത്ത തോതിൽ ഉയരുന്നത് സർ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലം മുതൽ നാം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളുണ്ട് ആ മൂല്യങ്ങളുടെ അടിവേരറക്കുന്ന നയപരിപാടികളാണ് ഇവിടെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത് നമ്മുടെ ഭരണഘടന അത് നമ്മുടെ ജനത അവർക്ക് വേണ്ടി നൽകിയ മഹത്തായ ഭരണഘടനയാണ് ആ ഭരണഘടനയുടെ അന്തസ്സത്ത ഏതെല്ലാം വിധം ചോർത്താമോ അതെല്ലാം തകൃതിയായി നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം നിൽക്കുന്നത് ചില വിഭാഗങ്ങളെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ജനിച്ചു വളർന്ന ദേശത്ത് തന്നെ അന്യരാണെന്ന് പ്രഖ്യാപിക്കുക ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശവാഹകനായിരുന്ന മഹാത്മാഗാന്ധിക്ക് നേരെ വെടിയുതിർത്ത പ്രത്യയശാസ്ത്രത്തിൻ്റെ പിൻഗാമികൾ മതത്തെ രാഷ്ട്രീയവത്കരിച്ചുകൊണ്ടാണ് നമ്മുടെ പൊതുമണ്ഡലത്തിൽ പ്രദൂഷണം സൃഷ്ടിക്കുന്നത് ഒരു മലീമസമാക്കുന്ന അവസ്ഥ സൃഷ്ടിക്കുന്നത്